പതിവ് പോലെ ഇന്നത്തെ എൻ്റെ യാത്ര alapuzha kalavoor കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ്. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. തുടരെ തുടരെ വന്ന ഗവൺമെൻറ് ഹോളിഡേയ്സ് കാരണം ഇന്ന് സാമാന്യം ജനത്തിരക്ക് കൂടുതലുള്ളൊരു ദിവസമായിരുന്നു കൃപാസനത്തിൽ. സാധാരണഗതിയിൽ കൃപാസനത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്ക് അനുഭവപ്പെടാറുള്ളതാണ്. അതിന് പുറമെയാണ് റംസാൻ്റെ മുടക്ക്, മറ്റ് അക്ഷയ തൃതീയയുടെ മുടക്ക്, അങ്ങനെയൊക്കെ കാരണം കൊണ്ട് ഹോളിഡേയുടെ ഒരു മൂഡായിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നത്. നല്ല വെയിലാണ് പുറത്ത്, അതുകൊണ്ട് പുറത്ത് ആൾക്കാർ കുറവാണ്. ചുട്ടുപഴുത്ത ഭൂമി, സൂര്യനാണെങ്കിൽ യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ തൻ്റെ ചൂട് സർവ്വചരാചരങ്ങളുടെ മേൽ പൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏപ്രിൽ മാസത്തെ അതികഠിനമായ ചൂടിൽ എല്ലാ മനുഷ്യരും വെന്തു ഉരുകുന്ന ഒരു അവസ്ഥ. എളുപ്പത്തിൽ തന്നെ ഞാൻ കൃപാസനം ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു. ആദ്യമായി കാണുന്നത് ഓഡിറ്റോറിയമാണ്. കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നത് ഇവിടെയാണ്. കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ, ജപമാല, കാശുരൂപം, മെഴുകുതിരി, തേൻ, വെഞ്ചരിച്ച ഉപ്പ്, ഫോട്ടോകൾ, ബൈബിളുകൾ എന്നിവയെല്ലാം ഇവിടെ ലഭിക്കുന്നു. അനേകം പേരാണ് ഓഡിറ്റോറിയത്തിൽ പല കാര്യങ്ങൾക്കായിട്ട് വന്നു ചേർന്നിരിക്കുന്നത്. വലിയ നീണ്ട ക്യൂ തന്നെയാണ് കൃപാസനം വെഞ്ചരിച്ച വസ്തുക്കൾ വാങ്ങുന്നതിനായിട്ട് ഇവിടെ ഞാൻ കണ്ടത്. നേരെ കാണുന്നത് കൃപാസനം മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപമാണ്. ആ തിരുസ്വരൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നിരവധി ഭക്തജനങ്ങളാണ് അതിന് മുമ്പിൽ കൂടിയിരിക്കുന്നത്. തങ്ങളുടെ വേദനകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ മനസ്സിലെ പ്രയാസങ്ങളെല്ലാം ഇറക്കി വെക്കാനായിട്ടുള്ള ഒരു അത്താണിയായിട്ടാണ് കൃപാസന മാതാവിനെ ഭക്തജനങ്ങൾ കാണുന്നത്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ അമ്മയുടെ മുമ്പിൽ ഒരു ദർശനത്തിനായി തങ്ങളുടെ വേവലാതികൾ, ആദികൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ എന്നിവയെല്ലാം സമർപ്പിക്കാനായിട്ട് ഓടി എത്തിയിരിക്കുകയാണ്. ഈ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് കൃപാസനം മാതാവിൻ്റെ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. ഇന്ന് ഞാനിപ്പോൾ വന്ന സമയത്ത് ആദ്യത്തെ ബാച്ചാണ് ഉടമ്പടി പ്രതിജ്ഞ ചെല്ലാനായിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണ് കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ കന്യാസ്ത്രീ കൃപാസനം ഉടമ്പടി പത്രം എങ്ങനെയാണ് മടക്കേണ്ടത്, കൃപാസനം പത്രികകൾ, കൃപാസനം പുസ്തകം, ടോക്കൺ എന്നിവയെല്ലാം എങ്ങനെ യഥാക്രമം അടുക്കി വെക്കണം എന്നതിനെക്കുറിച്ചൊരു ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വേണ്ടപ്പെട്ടവർക്ക് സഹായം ലഭിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൃപാസനം ഉടമ്പടി എടുക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും കൂടാതെ വളരെ എളുപ്പത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോരുവാൻ കഴിയും. അതുകൊണ്ടാണ് ആ ഒരു സജ്ജീകരണം അവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് വളണ്ടിയേഴ്സിൻ്റെ സേവനം അവിടെ ലഭ്യമാണ്. നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് ആ ഫയലാക്കി തരും. അതിനുശേഷം കൃപാസനം മാതാവിൻ്റെ ഭക്തിഗാനം ആലപിച്ച് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് കൃപാസനം മാതാവിൻ്റെ തിരുസ്വരൂപം, ദീപകുറ്റി, ധൂപകുറ്റി, മണി, മുത്തുക്കുട എന്നിവയോട് കൂടിയിട്ടാണ് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. കൃപാസനം ആദ്യമായിട്ട് എടുക്കുന്നവരാണ് ഈ ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിക്കുന്നത്. അത് മെയിൻ ഹാളിലാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പ്രസംഗിക്കുന്ന ആ ആൾത്താരയ്ക്ക് സമീപമാണ് കൃപാസനം മാതാവിൻ്റെ വലിയൊരു തിരുസ്വരൂപമുണ്ട്. സിൽവർ ഗ്രേ കളറിലുള്ള സിൽവർ ഗ്രേ കളറിലുള്ള ഒരു മാതാവിൻ്റെ രൂപം നമുക്കവിടെ കാണാം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുമ്പോൾ അമ്മയുടെ രൂപം അതേ നിറത്തിലായിരുന്നു. അതുകൊണ്ടാണ് സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ തിരുസ്വരൂപം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനടുത്തായിട്ടാണ് ഉടമ്പടി പേടകമുള്ളത്. ഉടമ്പടി പേടകത്തിനടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചാണ് കൃപാസനം വെഞ്ചരിച്ച കാശുരൂപം, തൈലം എന്നിവ ലഭിക്കുന്നത്. അത് ലഭിച്ചു കഴിഞ്ഞാൽ ഏഴ് നിലവിളക്കുകൾ ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു തിരിയിൽ അല്പം തൈലം ഒഴിച്ച് ആ വിളക്ക് തിരി തെളിച്ചതിന് ശേഷം സത്യപ്രതിജ്ഞ ചെയ്യണം. അതിന് ശേഷമാണ് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നത്. സത്യപ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടമ്പടിക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു കാര്യമാണ് അതിൽ പറയുന്നത്. രോഗികളെ സന്ദർശിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, പറ്റുമെങ്കിൽ ബൈബിൾ വായിക്കുക, ഉടമ്പടി വിശ്വസ്തപൂർവ്വം പാലിക്കുക, കൃപാസനം പത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മാതാവിനെയും ഈശോയെയും മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതിനുശേഷം കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പേടത്തിൽ ഉടമ്പടി പത്രിക നിക്ഷേപിച്ചതിന് ശേഷം മാതാവിനെ തൊട്ട് വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ഒരു പ്രോസസ്സ്. ഞാൻ ഇന്ന് പറഞ്ഞല്ലോ, അനേകം ഭക്തജനങ്ങളാണ് ഈ ശനിയാഴ്ച ദിവസം ഇവിടെ കൂടിയിട്ടുള്ളത്. ഓരോ ദിവസവും മാതാവിനെ കേട്ടറിഞ്ഞ് ഇവിടെ എത്തുന്നവർ നിരവധിയാണ്. കൃപാസനത്തെക്കുറിച്ച് പലപ്പോഴും പല ട്രോളുകളിലും കൃപാസനം നിറഞ്ഞു നിൽക്കാറുണ്ട്. അതെല്ലാം സാത്താൻ്റെ പ്രവർത്തികളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ദൈവത്തിൻ്റെ ചൈതന്യം തുളുമ്പുന്ന സ്ഥലത്ത് ആ ചൈതന്യത്തെ നശിപ്പിക്കാനായിട്ട് സാത്താൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാവും. കർത്താവായ യേശുവിനെ പോലും നാൽപ്പത് ദിവസം രാവും പകലും ഉപവസിച്ചതിന് ശേഷം സാത്താൻ എന്താണ് ചെയ്തത്? യേശുവിനെ പരീക്ഷിക്കുകയാണ് ചെയ്തത്. മൂന്ന് തവണയാണ് യേശുവിനെ സാത്താൻ പരീക്ഷിച്ചത്. അതുപോലെയാണ് ദൈവിക ചൈതന്യമുള്ള സ്ഥലത്ത്, ദൈവകൃപ നിറഞ്ഞൊഴുകുന്ന സ്ഥലത്ത് അനേകം ഭക്തജനങ്ങൾ കൂടുന്നതിന് സാത്താൻ്റെ പ്രലോഭനമായി പല ഓൺലൈൻ ചാനൽ മാധ്യമങ്ങളും ട്രോൾ രൂപത്തിൽ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ചാനലിന് കുറച്ച് വ്യൂസും കുറച്ച് സാമ്പത്തികം അത് വഴി ഉണ്ടാക്കുക, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുക, അതിൽ കവിഞ്ഞ് വേറെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇതാണ് കൃപാസനം മാതാവിൻ്റെ തിരുസ്വരൂപം. അത് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട ജോസഫച്ചനെ കണ്ട അതേ രൂപമാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപം.
ഇവിടെയും അനേകം പേർ പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ചു പോകാറുണ്ട്. ഈ മാതാവിൻ്റെ രൂപത്തിന് താഴെയായിട്ട് മുൻപിലായിട്ട് ഒരു സ്ക്വയർ രൂപത്തിൽ ഗ്രില്ലിട്ട ഒരു ഭാഗമുണ്ട്. അതിൽ വെഞ്ചരിച്ച മണ്ണാണുള്ളത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മണ്ണ്, ആ മണ്ണ് പല വിശ്വാസികളും വിശ്വാസപൂർവം അതിൽ നിന്ന് അല്പം കളക്ട് ചെയ്ത് അവരുടെ പല നിയോഗങ്ങൾക്കും ഉപയോഗിക്കുന്നതായിട്ട് കേൾക്കാം. സ്ഥലം വിൽപ്പന നടക്കാത്ത അവസ്ഥ, വീട് വിൽപ്പന നടക്കാത്ത അവസ്ഥകളിലൊക്കെ ഈ മണ്ണ് ആ സ്ഥലങ്ങളിൽ അല്പം കൊണ്ടുപോയി ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് മധ്യസ്ഥ അപേക്ഷിച്ചാൽ അത് നടക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കാറുണ്ട്. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാനുള്ള കൗണ്ടർ രണ്ടാം നമ്പറാണ്. മൂന്നാം നമ്പർ കൗണ്ടറിലെ ഉടമ്പടി പുതുക്കുവാനുള്ള കൗണ്ടർ, നാലാം നമ്പർ കൗണ്ടർ കൃപാസനം പത്രം ലഭിക്കാനുള്ള കൗണ്ടർ, അഞ്ചാം നമ്പറും ആറാം നമ്പറും കൗണ്ടറുകൾ കൃപാസനം മെഴുകുതിരി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തവർക്ക് ലഭിക്കുന്ന ഒരു കൗണ്ടറാണ് മെഴുകുതിരിയും അതുപോലെ തന്നെ കൃപാസനം പ്രാർത്ഥനാ പുസ്തകം. ഏഴും എട്ടും കൗണ്ടറുകളിൽ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്ക് മെഴുകുതിരി ലഭിക്കുന്ന സ്ഥലമാണ്. ഒമ്പതാം നമ്പർ കൗണ്ടറിൽ കൗൺസിലിങ്ങിന് ശേഷമുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്ന സേവനം ആ കൗണ്ടറിലാണ് ലഭിക്കുക. ചെറിയൊരു സ്ഥലത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇവിടെ വന്നു ചേർന്ന ഭക്തജനങ്ങളുടെ കണക്ക് നമുക്ക് ഊഹിക്കുന്നതിലും അപ്പുറമാണ്. ഓരോ ദിവസം ആയിരങ്ങളാണ് ഇവിടെ അനുനിമിഷം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ വരുന്നു, ഉപ ഉടമ്പടി എടുക്കുന്നു, അവരുടെ കാര്യങ്ങൾ നടത്തി പ്രാർത്ഥിച്ചു പോകുന്നു. അതോടൊപ്പം തന്നെ പുതിയ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് മുതൽ വൈകിട്ട് വരെ ഇതേ രീതിയിൽ ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ചൈതന്യം തുളുമ്പുന്ന ആ രൂപം കണ്ടു വണങ്ങി തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് എത്തിച്ചേർന്ന അനേകം ദൈവമക്കൾ അനേകം സാക്ഷ്യങ്ങളിലൂടെ അവരുടെ വിശ്വാസത്തെ അത് കത്തിജ്വലിപ്പിക്കുകയും അവർ മാതാവിലൂടെ ഈശോയിലേക്ക് അടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ കൃപാസനത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അനേകം മക്കൾക്ക് യേശുവിനെ അറിയാനുള്ള ഒരു വേദിയായി കൂടി മാറുകയാണ് ഈ ദേവാലയം. alapuzha kalavoor ഈ ദേവാലയം അങ്ങനെ വിശ്വപ്രസിദ്ധമായി അശരണർക്കും ദുഃഖിതർക്കും രോഗാവസ്ഥയിലുള്ളവർക്കും മാനസിക വിഷമത അനുഭവിക്കുന്നവർക്കും മക്കളില്ലാത്തവർക്കും വീടില്ലാത്തവർക്കും അങ്ങനെ ലോകത്തിൻ്റെ ദുരിതങ്ങളിൽ പെട്ടുഴലുന്ന എല്ലാ മക്കൾക്കും അമ്മ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു കിണറാണ്. ആ കൽഭരണിക്ക് താഴെ കിണറാണ്. ആ കിണറ്റിലെ വെള്ളം ഭക്തജനങ്ങൾ തീർത്ഥജലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പലരും അത് കുടിക്കുവാനും ഭവനങ്ങളിലേക്ക് അത് ശേഖരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ കാൽ പാദമേറ്റ ഈ പുണ്യഭൂമിയിൽ എത്തുന്ന വിശ്വാസികളുടെ തിരക്ക് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് അമ്മ തൻ്റെ മക്കളെ ദൈവത്തിലേക്ക്, യേശുവിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ഇവിടെ കുടികൊള്ളുന്നത്. അമ്മ മാതാവിൻ്റെ കൃപ വഴിഞ്ഞൊഴുകുന്ന ഈ ദേവാലയം, ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രം വിശ്വപ്രസിദ്ധമായി തീർന്നതിൻ്റെ പിന്നിൽ ഓരോ വിശ്വാസികൾക്കും പങ്കുണ്ട്. തങ്ങളുടെ വേദനകൾ, ദുരിതങ്ങൾ എല്ലാം ഇറക്കി വയ്ക്കാനായിട്ടുള്ള ഒരു അത്താണിയായിട്ട് കൃപാസനം ദേവാലയം മാറിയതിൽ അത്ഭുതപ്പെടാനില്ല. അത്രമാത്രം സാക്ഷ്യങ്ങളാണ് ഇവിടെ നമുക്ക് ദിവസവും കാണാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.